അയ്യപ്പന്റെ അടുത്ത് നിന്ന് നമ്മൾ നേരെ പോയത് അപ്പൂപ്പന്റെ അടുത്തേക്കാണ്. ഏതപ്പൂപ്പനാണെന്നല്ലേ? അച്ചൻകോവിൽ വനത്തിനുള്ളിലിരിക്കുന്ന ഒരപ്പൂപ്പൻ. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നത് പത്തനംതിട്ട ജില്ലയിലെ പുരാതന ക്ഷേത്രമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലാണ്. പ്രകൃതിയോടിണങ്ങിയ, പ്രകൃതിയിൽ അധിഷ്ഠിതമായ ഒരു അപ്പൂപ്പൻകാവ്. ആദ്യകാല ദ്രാവിഡ നാഗഗോത്രങ്ങളുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന ഒരു ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളിലെ പൂജാരീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണിവിടം. മലദൈവങ്ങളുടെ അധിപനായി കരുതപ്പെടുന്ന ഊരാളി അപ്പൂപ്പനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. 999 മലകൾക്ക് കാവലാളായി നിൽക്കുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയെയും അടക്കിവാണ വീരയോദ്ധാവാണെന്ന് വിശ്വാസം. മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ പതുക്കെയാണ്, അല്ലെങ്കിൽ മനസ്സിലായിരിക്കുമല്ലേ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രാർത്ഥനയെല്ലാം അപ്പൂപ്പനോട് ഉച്ചത്തിൽ വിളിച്ചു പറയണം. അതാണ് അപ്പൂപ്പന് ഇഷ്ടം. ഊരാളി അപ്പൂപ്പന്റെ അടുത്തായി തന്നെ ഊരാളി അമ്മുമ്മയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഊരാളി അപ്പൂപ്പന്റെ അമ്മ എന്ന സങ്കല്പത്തിലാണ് അമ്മുമ്മയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഊരാളി അമ്മുമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വന്തം അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പൂപ്പന് അടുക്ക് വയ്ക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. കള്ള്, താമ്പൂലം, കരിക്ക് തുടങ്ങിയവയാണ് ഈ അടുക്കിലുള്ളത്. ഇവിടുത്തെ പൂജകളുടെ വിശ്വാസം എന്നത് മലകളെ ഉണർത്തി ഊട്ടി സ്തുതിക്കുക എന്ന വിശ്വാസത്തിലാണ് ഇവിടെ പൂജകൾ ചെയ്യുന്നത്. 24 മണിക്കൂറും ക്ഷേത്രം തുറന്നിരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. ആ 24 മണിക്കൂറും കഞ്ഞിസദ്യയും നമുക്ക് ലഭ്യമാണ്. വടക്കാഞ്ചേരി വല്യച്ഛൻ, കരിഗണപതി, പരാശക്തി, യക്ഷിയമ്മ, നാഗരാജാവ്, നാഗയക്ഷി, രക്തരക്ഷസ്, കുട്ടിച്ചാത്തൻ, കൊച്ചുകുഞ്ഞ്, അറുകല, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി, ഹരിനാരായണ തമ്പുരാൻ തുടങ്ങിയവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ.
പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രതീകമാണ് കാവിലെ ചടങ്ങുകൾ. അതിന് ഉദാഹരണങ്ങളാണ് ഭൂമി പൂജ, വൃക്ഷ സംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, സമുദ്രപൂജ, പ്രകൃതി സംരക്ഷണ പൂജ, വാനരപൂജ, വാനര ഊട്ട്, മീനൂട്ട്, ആനയൂട്ട്, പ്രഭാത വന്ദനം, പ്രഭാത പൂജ എന്നിവയെല്ലാം. ഈ കാണുന്നതാണ് ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി പ്രതിഷ്ഠകൾ. ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലകൾക്ക് പൂജയുള്ള ഏക കാവ് കൂടിയാണിത്. പ്രകൃതിയെ പൂജിക്കുന്നത് പോലെ തന്നെ മാതാ പിതാ ഗുരു ദൈവം എന്ന വിശ്വാസത്തിലും പൂജകൾ ചെയ്യുന്നൊരു ഇടം കൂടിയാണിത്. എല്ലാ ദിവസവും അന്നദാനം ഉള്ളതുപോലെ തന്നെ രാവിലെ 9 മണി മുതൽ നമുക്കിവിടെ പൊങ്കാലയും സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന പോസിറ്റീവ് എനർജി അത് തീർച്ചയായും നിങ്ങൾ വന്ന് തന്നെ അനുഭവിച്ചറിയുക. കോന്നിയിൽ നിന്നും കോന്നി അച്ചൻകോവിൽ റോട്ടിൽ ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. അച്ചൻകോവിലിന്റെ തീരത്താണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജിയുമായാണ് ഞാനും എന്റെ കൂട്ടുകാരും ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വിശ്വാസികളായ നിങ്ങളും എത്തുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.